പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നഷ്ടപ്പെട്ടുപോയ തന്റെ അഭിമാനം തിരികെ പിടിക്കുന്നതിന് വേണ്ടി നീക്കങ്ങളിപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് രുക്കു. ഇതേ തുടർന്ന് രുക്കു പുതിയ പ്രശ്നങ്ങൾ വീട്ടിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. തന്നെ ഇനിയും കളിയാക്കിയാൽ വിവരമറിയുമെന്ന് വ്യക്തമാക്കുന്ന രുക്കു ഇതേ തുടർന്ന് തന്റെ ജീവൻ താൻ തന്നെ കളയും എന്ന് വ്യക്തമാക്കുകയാണ്. ഇതോടെ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകുന്നു. പക്ഷേ താൻ വീണ്ടും ഒരു പരിഹാസ കഥാപാത്രമായി മാറുകയാണ് എന്നുള്ള സത്യം ഇതേ തുടർന്ന് രുക്കു വീണ്ടും തിരിച്ചറിയുകയാണ്. എന്നാൽ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുന്ന അർച്ചന മുകുന്ദന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ എടുക്കണമെന്ന് തീരുമാനിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് പ്ലാൻ ചെയ്ത് അർച്ചന പോകുന്നു. പക്ഷേ ഇതേസമയം കാര്യങ്ങളറിയുന്ന വിജയശങ്കർ ആകട്ടെ ഇനി എടുത്തുചാടി മണ്ടത്തരമൊന്നും കാണിക്കരുത് എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ചന്ദ്രയോട് കാര്യങ്ങളിനി ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, അല്ലാതെ എടുത്തുചാടി എന്തെങ്കിലും ചെയ്താൽ ദോഷമുണ്ടാകുന്നത് അവൾക്ക് തന്നെയാണ്. അത് എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മൗനം പാലിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ഇനി കാര്യങ്ങൾ ഞാൻ സോൾവ് ചെയ്ത് കൊടുക്കാം എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.